Hi friends, നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് Mahindra XUV 3XO AX5 വേരിയൻറ്റും AX7 വേരിയൻറ്റും തമ്മിലുള്ള ഡിഫറൻസ് ആണ്. അതുപോലെ തന്നെ ഈ വാഹനം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്ത് വാഹനം ഇറക്കാൻ പറ്റും എന്നുള്ളതും കൂടെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മുൻവശത്ത് നോക്കുന്ന സമയത്ത് ഇത് AX5 ആണ്. നമുക്ക് AX5-ൽ ഫ്രണ്ടിലായിട്ട് നമുക്ക് DRL വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്തായിട്ട് പ്രൊജക്ടർ ഹെഡ് ലാമ്പാണ് വരുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് AX7-ലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് സെയിം തന്നെയാണ്, പ്രൊജക്ടർ ഹെഡ് ലാമ്പ് DRL വരുന്നുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് ഫോഗ് ലാമ്പ് AX7 വേരിയൻറ്റിൽ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഫ്രണ്ട് ഭാഗത്ത് ഈ ഫ്രണ്ടിലായിട്ട് സെൻസർ കൊടുത്തിട്ടുണ്ട്, ഫ്രണ്ട് പാർക്കിംഗ് സെൻസർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് AX5-ലോട്ട് വരുന്ന സമയത്ത് പാർക്കിംഗ് സെൻസർ കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ നമുക്ക് സൈഡിൽ നിന്ന് നോക്കുന്ന സമയത്ത് നമ്മൾ ടയർ സൈസ് കൊടുത്തിരിക്കുന്നത് 17 ഇഞ്ചിന്റെ അലോയ്സ്, ഡയമണ്ട് കട്ട് അലോയ്സ് ആണ് AX7-ൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് AX5-ലേക്ക് വരുന്ന സമയത്ത് 16 ഇഞ്ചിന്റെ ഡയമണ്ട് കട്ട് അലോയ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ രണ്ട് വാഹനത്തിലും നമുക്ക് 4 വീൽ ഡിസ്ക് ബ്രേക്കാണ് കൊടുത്തിരിക്കുന്നത്. ഓൾ വീൽ ഡിസ്ക് ബ്രേക്കാണ്. ABS with EBD എല്ലാം സ്റ്റാൻഡേർഡായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സൈഡ് വ്യൂ നോക്കുന്ന സമയത്ത് നമുക്ക് അതിമനോഹരമായിട്ടുള്ളൊരു വീൽ ആർച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്പോർട്ടി ലുക്ക് നൽകുന്നൊരു വീൽ ആർച്ചാണ്. നമുക്ക് ടെർബോ പെട്രോൾ എഞ്ചിനിലാണ് വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഡീസലും നമുക്ക് ടെർബോ ആണ് വരുന്നത്. നമുക്ക് റിയർ നോക്കുന്ന സമയത്ത് AX7 വേരിയൻറ്റിൽ നമുക്ക് ഇവിടെ ഇൻഫിനിറ്റി ടൈൽ ലാമ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റിയർ സെൻസർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തായിട്ട് വൈപ്പർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഡിഫോഗർ, അതുപോലെ തന്നെ ഇവിടെ നമുക്ക് സ്റ്റോപ്പ് ലൈറ്റും സ്പോയിലറും കൊടുത്തിട്ടുണ്ട്. മേലെ റൂഫ് ആൻറ്റിന കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ടോപ്പിലായിട്ട് നമുക്ക് ഫുൾ ബ്ലാക്ക് ആണ് വരുന്നത്. ഇത് ഡുവൽ ടോൺ കളറാണ് AX7 variant. നമുക്ക് AX5-ലോട്ട് പോകുന്ന സമയത്ത് സെയിം ഫീച്ചേഴ്സാണ് ഉള്ളത്. ഇൻഫിനിറ്റി ടൈൽ ലാമ്പ് കൊടുത്തിട്ടുണ്ട്, അതായത് റിയർ സെൻസർ കൊടുത്തിട്ടുണ്ട്, വൈപ്പർ കൊടുത്തിട്ടുണ്ട്, ഡിഫോഗർ, സ്പോയിലർ കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ സ്റ്റോപ്പ് ലൈറ്റ്, ആൻറ്റിന. പക്ഷേ ടോപ്പിൽ വന്നിട്ട് നമുക്ക് ഫുൾ ബോഡി കളറാണ് വരുന്നത്. നമുക്ക് AX5 വേരിയൻറ്റിലും AX7 വേരിയൻറ്റിലും റിയർ ക്യാമറ വരുന്നുണ്ട് രണ്ട് മോഡലിലും. AX7 dual tone മോഡലാണിത്. അപ്പോൾ ഇവിടെ റൂഫിൽ ഫുൾ ബ്ലാക്ക് ആണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സൈഡ് ഡോറിന്റെ സൈഡിലും നമുക്ക് ബ്ലാക്ക് ആയിരിക്കും വരിക. അതുപോലെ തന്നെ നമുക്ക് AX5 വേരിയൻറ്റിൽ നമുക്ക് കീലെസ് എൻട്രി വരുന്നുണ്ട്, പാസീവ് സ്വിച്ച് വരുന്നുണ്ട്. ഇവിടെ ജസ്റ്റ് പോക്കറ്റിൽ കീ വെച്ചിട്ട് നമുക്കിവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഡോറ് അൺലോക്ക് ആവുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെയാണ് നമുക്ക് AX7 വേരിയൻറ്റിലും സെയിം തന്നെയാണ് വരുന്നത്. നമുക്ക് വെഹിക്കിൾ ഒന്ന് മുഴുവനായിട്ട് ഞാൻ രണ്ട് വേരിയൻറ്റും കാണിച്ചു തരാം. ഓക്കെ, അത് നമുക്ക് AX7 variant കാണിച്ചു തരാം.
ഈ കളറിൻ്റെ പേര് എവറസ്റ്റ് വൈറ്റ്. രണ്ടും എവറസ്റ്റ് വൈറ്റ് ആണ്. കളറ് ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. Stealth black, Everest white, Dune beige, അതുപോലെ നമുക്ക് എന്താ പറയുക, ഡീ ഫോറസ്റ്റ്, നെബുല ബ്ലൂ, പിന്നെ ടാങ്കോ റെഡ്, ഇതെല്ലാം നമ്മളെ ഈ ഒരു കളേഴ്സ് വരുന്നതാണ്, ഈ വെഹിക്കിളിൽ വരുന്നതാണ്. പിന്നെ നമുക്ക് AX5 series മുതൽ സിട്രിൻ യെല്ലോ എന്നുള്ളൊരു കളറ് വരുന്നുണ്ട്. നമ്മളൊരു യെല്ലോ കളറാണ്, സിട്രിൻ യെല്ലോ എന്നാണ് ആ കളറിൻ്റെ പേര്. ഓക്കെ, നമുക്കിന്ന് ഇൻറ്റീരിയർ ഒന്ന് പരിചയപ്പെടാം രണ്ട് വാഹനത്തിൻ്റെയും. നമുക്ക് ആദ്യം AX5-ലോട്ട് പോവാം. നമുക്ക് AX5-ൽ ഡോറ് തുറക്കുമ്പോൾ തന്നെ ഡോറിൻ്റെ ഇവിടെ ആയിട്ട് ഹാൻഡ് റെസ്റ്റ്, നമ്മൾ കൈ വെക്കുന്ന ഒരു ഭാഗത്തായിട്ട് ലെതറിൻ്റെ ഒരു ഇത് കൊടുത്ത് സോഫ്റ്റ് ടച്ചാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് നല്ലൊരു ക്വാളിറ്റിയുള്ളൊരു മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ നമുക്ക് 4 ഡോർ പവർ വിൻഡോൻ്റെ സ്വിച്ചസ് കൊടുത്തിട്ടുണ്ട്, ലോക്കിൻ്റെ സ്വിച്ചും അതുപോലെ തന്നെ റിയർ പവർ വിൻഡോ ലോക്ക് സ്വിച്ചും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മിറർ ORVM, ഈ സൈഡ് മിറർ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു സ്വിച്ചാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് ഓട്ടോ ഫോൾഡിംഗ് ആണ് മിറർ, അതിൻ്റെ സ്വിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് വൺ ടച്ചിൽ തന്നെ നമുക്ക് ഇതൊരു ഈ സൈഡത്തെ വിൻഡോ നമുക്ക് താഴ്ത്താനുള്ളൊരു സ്വിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് പിന്നെ അകത്ത് കയറുന്ന സമയത്ത് ഇവിടെ ഈ സൈഡിലായിട്ട് സ്റ്റാർട്ട് സ്റ്റോപ്പ് എന്നുള്ളൊരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൈക്രോ ഹൈബ്രിഡ് ടെക്നോളജി എന്നാണ് ഇതിന് പറയുക. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു കുറച്ച് ദൂരം പോയി നമ്മൾ സിഗ്നൽ അങ്ങനെയുള്ള ഭാഗങ്ങളിൽ എത്തുന്ന സമയത്ത് നമ്മൾ വണ്ടി ന്യൂട്രാക്കുമ്പോൾ ഒരു 3 സെക്കൻഡ് കഴിഞ്ഞതും വെഹിക്കിൾ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവും. പിന്നെ നമ്മൾ ക്ലച്ച് പ്രസ് ചെയ്താൽ മതി, വെഹിക്കിൾ ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ആവുന്നതാണ്. അതുപോലെ നമ്മൾ ഈ സീറ്റിലായിട്ട് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൊരു ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ സ്റ്റിയറിംഗ് വീലിലായിട്ട് ഇത് ഫുള്ള് ലെതറാണ് വരുന്നത് സ്റ്റിയറിംഗ് വീലിൽ. ഓക്കെ, നമുക്ക് ഇവിടെ ആയിട്ട് ക്രൂയിസ് കൺട്രോളിൻ്റെ സ്വിച്ച്, അതുപോലെ തന്നെ നമ്മുടെ സെറ്റിംഗ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ക്രൂയിസ് കൺട്രോൾ റിസ്യൂം ചെയ്യുന്ന സ്വിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിൽ എയർ ബാഗ് വരുന്നത് 6 എയർ ബാഗാണ് വരുന്നത്. അത് ഓൾ വേരിയൻറ്റിൽ അങ്ങനെ തന്നെയാണ് വരുന്നത്. പിന്നെ ഇവിടെ നമുക്ക് അലക്സ വോയിസ് കമാൻഡിലൂടെ കൺട്രോൾ ചെയ്യാനുള്ള സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. വോളിയം അപ്പ് ഡൗണുള്ള സ്വിച്ചുകൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇൻഫോടൈം സിസ്റ്റം വരുന്നത് 10.2 ഇഞ്ചിൻ്റെ, അതുപോലത്തെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ വരുന്നത് 10.2 ഇഞ്ചിൻ്റെയാണ് വരുന്നത്. നമുക്ക് ഇവിടെയായിട്ട് ഓട്ടോ ക്ലൈമറ്റ് കൺട്രോൾ AC വരുന്നുണ്ട് രണ്ടിലും രണ്ടും. അതുപോലെ തന്നെ ഡുവൽ സോൺ AC climate കൺട്രോളാണ്. നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ആയിട്ട് ഇതിൽ നമുക്ക് സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ Android Auto, Apple CarPlay എല്ലാം നമ്മൾ AX5 വേരിയൻറ്റിൽ സപ്പോർട്ടഡ് ആണ്. അതുപോലെ ഇവിടെ ഈ ഭാഗത്തായിട്ട് വയർലെസ് ചാർജിങ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് 6 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സ് ആണ് ഇത് കൊടുത്തിരിക്കുന്നത്. 1200 cc turbo petrol എഞ്ചിനാണ് വരുന്നത്. ഓക്കെ, 110 PS-ഉം അതുപോലെ തന്നെ 200 NM ടോർക്കുമാണ് നമുക്ക് AX5-ൽ നമ്മൾ വരുന്നത്. രണ്ട് ടൈപ്പ് എഞ്ചിൻ ഇതിൽ വരുന്നുണ്ട്. TGD engine ആകുമ്പോൾ നമുക്ക് 230 NM ടോർക്കും 130 PS പവറുമാണ് വരുന്നത്. പിന്നെ നമുക്ക് ഇവിടെ ആയിട്ട് സൺറൂഫ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് റിയർ ഡോറിലായിട്ട് ഇവിടെ പവർ വിൻഡോ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതൊരു ലെതർ ടച്ചാണ് കൊടുത്തിരിക്കുന്നത് നമുക്ക് കൈ വയ്ക്കുന്ന ഭാഗത്തായിട്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് 1 ലിറ്ററിൻ്റെ ഒരു ബോട്ടിൽ ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് മാഗസിൻ എന്തെങ്കിലും വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിൻ്റെ വീൽ ബേസ് ആണ്. 2600 mm ആണ് വീൽ ബേസ് വരുന്നത്. നമുക്ക് ഈ ഒരു ഗ്യാപ്പ് കണ്ടോ, ഈ നമ്മുടെ ഈ ഒരു മുട്ടിൽ നിന്ന് ഇവിടേക്ക് സീറ്റിൻ്റെലേക്കുള്ള ഗ്യാപ്പ് നല്ല സ്പേസാണ്. നമുക്ക് ലോങ് ഡ്രൈവ് പോകുന്ന സമയത്തൊക്കെ നല്ല കംഫർട്ടായിരിക്കും ഈ വെഹിക്കിളിൽ യാത്ര ചെയ്യാനായിട്ട്. അതുപോലെ റിയർ AC went നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് കൊടുത്തിട്ടുണ്ട്, എല്ലാ വേരിയൻറ്റിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് താഴെയായിട്ട് ഒരു ചാർജർ പോയിന്റ് കൊടുത്തിട്ടുണ്ട്, നോർമൽ 12 വോൾട്ടിൻ്റെ. ഇവിടെ ഒരു C type ചാർജറും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് റൂഫിൽ ലാമ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാ സീറ്റിലും റിയർ സീറ്റിൻ്റെ ഇതിലും നമുക്ക് ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. 1, 2, 3 ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. എയർ ബാഗൊക്കെ ഈ സൈഡിലായിട്ട് വരുന്ന കർട്ടൺ എയർ ബാഗ്. അങ്ങനെയാണ് നമുക്ക് ടോട്ടലായിട്ട് 6 എയർ ബാഗ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് XUV 3XOൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത് 364 ലിറ്ററാണ് ബൂട്ട് സ്പേസ് വരുന്നത്. ഓക്കെ, നമുക്ക് ബൂട്ട് സ്പേസ് കിട്ടുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം നല്ലൊരു ബാഗ്, ട്രോളി ബാഗ് കാര്യങ്ങളൊക്കെ നമുക്കൊരു 3 എണ്ണം ഇതിൽ വെക്കാനുള്ള സ്പേസ് കിട്ടുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് സീറ്റ് വന്നിട്ട് 60-40 സ്പ്ലിറ്റഡ് സീറ്റാണ്. ഓക്കെ, എല്ലാ വേരിയൻറ്റിലും ഇത് വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം AX5 വേരിയൻറ്റിൻ്റെ ഇതാണ് ഫീച്ചേഴ്സ് വരുന്നത്. AX7 വേരിയൻറ്റിൻ്റെ പരിചയപ്പെടാം, ഇൻറ്റീരിയർ പരിചയപ്പെടാം. ഇതും നമുക്ക് കീലെസ് പാസീവ് എൻട്രിയാണ് വരുന്നത്. പിന്നെ ഈ ഒരു വേരിയൻറ്റ് AMT ആണ് കേട്ടോ, ഡീസൽ AMT ആണ്. ഇതിൻ്റെ നമുക്ക് ഇൻറ്റീരിയർ പരിചയപ്പെടുന്ന സമയത്ത് നമുക്ക് പറഞ്ഞതുപോലെ തന്നെ ഇവിടെ നമുക്ക് ലെതർ ടച്ചാണ് വരുന്നത്. അത് ഇതുപോലെ ഒരു പവർ വിൻഡോ സ്വിച്ചസ് കൊടുത്തിട്ടുണ്ട്, ലോക്ക് ബട്ടൺ, ഓട്ടോ ഫോൾഡിൻ്റെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്, മിറർ ഓവർവ്യൂവിൻ്റെ സ്വിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് സിൽവർ ക്രോമിലാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ സ്റ്റാർട്ടർ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഈ ഒരു ഇത് വരുന്ന പാർക്ക് സെൻസർ, ഫ്രണ്ടിലത്തെ പാർക്കിംഗ് സെൻസർ ഓഫ് ചെയ്തിടാനുള്ള സ്വിച്ചാണ് ഇത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ വാഹനത്തിൽ നമുക്ക് AX5-ലും AX7-ലും നമുക്ക് ഓട്ടോ ഹെഡ് ലാമ്പ്, അതുപോലെ തന്നെ നമുക്ക് ഓട്ടോ വൈപ്പർ, ഈ ഫീച്ചേഴ്സുകളെല്ലാം വരുന്നുണ്ട്. പിന്നെ ഹർമൻ ഹാർഡന്റെ മ്യൂസിക് സിസ്റ്റമാണ് ഇതിൽ വരുന്നത്, എടുത്തു പറയേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ സീറ്റെല്ലാം വരുന്നത് ലെതറിറ്റിക് സീറ്റാണ് വരുന്നത്. നമുക്ക് ഫുള്ള് വൈറ്റാണ്. അപ്പോൾ ഒരു വണ്ടി കാണാനായിട്ട് തന്നെ നമുക്കൊരു എന്താ പറയുക, ഒരു പ്രീമിയം ലുക്ക് തരുന്നതാണ് ഇൻറ്റീരിയർ നോക്കുന്ന സമയത്ത്. ജസ്റ്റ് നമ്മളൊന്ന് ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഇത് നമുക്ക് സിസ്റ്റം സെയിം ആണ്. ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ വന്നിട്ട് 10.2 ഇഞ്ചിന്റെയാണ് വരുന്നത്. അതുപോലെ തന്നെ ഇൻഫോടെയിൻമെൻറ്റ് സിസ്റ്റം 10.2 ഇഞ്ചാണ് വരുന്നത്. ഇതിൽ നമുക്ക് dual tone AC climate control വരുന്നുണ്ട്. ഓട്ടോ ക്ലൈമറ്റ് കൺട്രോൾ AC ആണ്. അതുപോലെ തന്നെ വയർലെസ് ചാർജിങ് വരുന്നുണ്ട്. പിന്നെ AMT gear box ആണ് ഓട്ടോമാറ്റിക്കലി വരുന്നത്, ഡീസലിൽ വരുന്നത്. നമുക്ക് പെട്രോളിലാകുമ്പോൾ AT gear box ആണ്, ടോർക്ക് കൺവെർട്ടർ ആണ്. ഇത് AS ആണ്. നമുക്കത് രണ്ട് ഓപ്ഷനിൽ ഓടിക്കാൻ പറ്റും. നമുക്ക് ഓട്ടോമാറ്റിക് ആകുമ്പോൾ ഇങ്ങോട്ട് ലെഫ്റ്റിലോട്ട് തട്ടി കഴിഞ്ഞാൽ ഡ്രൈവ് മോഡായി. പിന്നെ നമുക്ക് മാനുവലായിട്ട് ഓടിക്കണമെങ്കിൽ ഇവിടെ ഈ ഒരു പ്ലസ്, ഇത് ഈ കാണുന്ന പ്ലസ്സും മൈനസും, നമുക്ക് പ്ലസ് ചെയ്താൽ ഫസ്റ്റ്, സെക്കൻഡ്, അതുപോലെ ഡൗൺ ചെയ്ത് ഓടിക്കാൻ പറ്റും. പിന്നെ നമുക്കിതാ കീ വരുന്നത് റിമോട്ടാണ്, റിമോട്ട് സെൻട്രൽ ലോക്കാണ്. ഈ വണ്ടിയിൽ എടുത്തു പറയേണ്ട കാര്യം ഇതിന്റെ പാനറോമിക് സൺറൂഫാണ്. അത് നമുക്ക് AX7 variant മുതലാണ് പാനറോമിക് സൺറൂഫ് വരുന്നത്. നമ്മുടെ ഈ ഒരു സെഗ്മെൻറ്റിൽ ബ്രെസ്സ, അതുപോലെ തന്നെ നെക്സോൺ, പിന്നെ വെന്യൂ, ഫ്രോങ്ക്സ്, ഇങ്ങനെയുള്ള വേരിയൻറ്റിലെല്ലാം നോക്കുമ്പോൾ നമ്മളെ കമ്പനിയുടെ മഹീന്ദ്രയാണ് സൺറൂഫ് ഏറ്റവും കൂടുതൽ വീതിയും നീളവും ഉള്ളത്. പിന്നെ നമുക്ക് ഇവിടെ ആയിട്ട് ലാമ്പ് വരുന്നത് ഇത് ഫുള്ള് LED ലാമ്പാണ് വരുന്നത്. നമുക്ക് X5-ലാകുമ്പോൾ അത് യെല്ലോ കളറാണ് വരിക. നമുക്ക് ഈ ഒരു സൺറൂഫിന്റെ താഴെയുള്ള ഇത് നമുക്ക് ഈ ഒരു സ്വിച്ച് വഴിയാണ് ഇങ്ങോട്ട് ക്ലോസ് ചെയ്യുന്നത്. ഡാഷ്ബോർഡ് കംപ്ലീറ്റ് ലെതറാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഡോറ് തുറക്കുന്ന സമയത്ത് ഈ ഡോർ പാഡ് കംപ്ലീറ്റ് ആയിട്ട് ലെതർ ടച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ലെതറാണ്. അതുപോലെ തന്നെ പവർ വിൻഡോ സ്വിച്ചസ് കൊടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് സിൽവർ ക്രോമിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഈ ഗ്യാപ്പ് 2600 mm വീൽ ബേസ് വരുന്നതുകൊണ്ട് ഈ ഒരു ഗ്യാപ്പ് നല്ല സ്പേസ് ഉണ്ട്. 3 പേർക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഹെഡ് റെസ്റ്റ് 3 പാസഞ്ചേഴ്സിന് കൊടുത്തിട്ടുണ്ട്. ബൂട്ട് സ്പേസ് ഒന്ന് പരിചയപ്പെടാം. ഇത് രണ്ടും സെയിം തന്നെയാണ്. 364 ലിറ്റർ തന്നെയാണ് രണ്ട് വെഹിക്കിളിന്റെയും ബൂട്ട് സ്പേസ് വരുന്നത്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നത് മാത്രം. അപ്പോൾ ഒരു ചെറിയൊരു സ്വിച്ച് വരുന്നുണ്ട് ഇതിന്റെ അടിയിലായിട്ട്. ഇതുണ്ടോ, ഈ ഒരു സ്വിച്ച് വഴിയാണ് നമ്മളിത് 364 ലിറ്ററാണ് ബൂട്ട് സ്പേസ് വരുന്നത്. 60-40 സ്പ്ലിറ്റഡ് ആണ് നമുക്ക് സീറ്റ് വരുന്നത്. നമുക്ക് പറയാനുള്ളത് ഇതിന്റെ ഓൺ റോഡ് പ്രൈസും അതുപോലെ തന്നെ ഈ വാഹനത്തിന്റെ ഓൺ റോഡ് പ്രൈസ്, രണ്ട് വാഹനത്തിന്റെ ഓൺ റോഡ് പ്രൈസും അതുപോലെ തന്നെ എത്ര ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി ഇറക്കാൻ പറ്റും, എത്ര ശതമാനം ലോൺ കിട്ടും എന്നുള്ളത് ഞാനിപ്പോൾ പറഞ്ഞുതരാം.
3XO AX5 variant എടുക്കുന്ന സമയത്ത്, പെട്രോൾ വേരിയൻ്റാണ് നമ്മൾ പറയുന്നത്, മാനുവൽ, 12,95,000 രൂപയാണ് ഈ വേരിയൻറ്റ് ഓൺ റോഡ് വരുന്നത്. ഇത് ഏകദേശം നമുക്ക് 2,50,000 രൂപയുണ്ടെങ്കിൽ ഈ വാഹനം നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് കൊടുത്ത് ഇറക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, നമുക്ക് 11 ലക്ഷം രൂപ വരെ ലോണ് കിട്ടും. നല്ലൊരു കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ, നല്ല സിബിൽ സ്കോർ എല്ലാം ഉള്ളൊരു കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 85% നമുക്ക് ലോണ് കിട്ടും. ഓക്കെ, 7 വർഷമാണ് നമുക്ക് കാലാവധി വരുന്നത് EMI. 3XO AX7, XUV 3XO AX7 variant എടുക്കുമ്പോൾ നമുക്കൊരു 3 ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തിട്ട് ഈ വെഹിക്കിൾ എടുക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, നമുക്ക് ഏകദേശം ഒരു 13 ലക്ഷം രൂപ വരെയൊക്കെ ഈ വാഹനത്തിന് നമുക്ക് ലോണ് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വണ്ടി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നമ്മൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഈ വാഹനത്തിൻ്റെ AX7-ഉം AX7 luxury, അതുപോലെ തന്നെ AX5, ഈ രണ്ട് വേരിയൻറ്റിന് വെയിറ്റിംഗ് പീരീഡ് മഹീന്ദ്ര പറയുന്നത് 2.5 മാസമാണ്. ഓക്കെ, നമുക്ക് അത് സ്റ്റോക്കിനനുസരിച്ചിട്ട് നമ്മുടെ വണ്ടി നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. നമ്മുടെ കമ്പനിയിൽ നമുക്ക് സ്റ്റോക്ക് പെട്ടെന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, നമ്മൾ ഓഫീസ് ടൈമിൽ നമുക്ക് കിട്ടുന്ന ഒരു ഗ്യാപ്പിലാണ് ഈ വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അതുപോലെ നമുക്ക് കറക്റ്റായിട്ട് ചിലപ്പോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്, നിങ്ങൾക്ക് മനസ്സിലായിന്ന് ഏകദേശം മനസ്സിലാവുന്ന ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് പറയുന്നുണ്ട്, നമ്മൾ ജെന്യൂൻ ആയിട്ടുള്ള വീഡിയോ ആണ്, അതുകൊണ്ടാണ് വീഡിയോ കാണുന്നത്, നമ്മളെ കോള് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ കുറേ പേര് കമൻറ്റും ചെയ്യുന്നുണ്ട്, മോശമായിട്ടും ചെയ്യുന്നുണ്ട്, നന്നായിട്ടും ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അതുപോലെ ലൈക്ക് ചെയ്യുക. ഓക്കെ, അതുപോലെ എൻ്റെ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം, വാട്സപ്പ് നമ്പറാണ്. വിളിക്കാൻ പറ്റാത്ത ഗൾഫ് കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ വാട്സപ്പിലൂടെ നമുക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരുപാട് താറിൻ്റെ വീഡിയോ ഇട്ട സമയത്ത് ഒരുപാട് കസ്റ്റമർ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എല്ലാവർക്കും വാട്സപ്പിൽ നമ്മൾ രാത്രി 10-11 മണി വരെയൊക്കെ അവർക്ക് ഡീറ്റെയിൽസ് കൊടുത്തതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.